Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് പോവാണ്. biggboss വീട്ടിലെ ആദ്യ കൊലപാതകം നടന്നിരിക്കുകയാണ്. അതെ, ഡെൻ ടീമിന്റെ അതിഥിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഡെൻ ടീമിന്റെ അതിഥിയെ കൊല്ലാനായിട്ട് ആദ്യം എത്തുന്നത് നന്ദനയും ടീമുമാണേ. അപ്പൊ ഇത് jinto യും jasmine ഉം ടീം എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിച്ചണിൽ കൊണ്ടുവന്ന് ഒളിപ്പിക്കാൻ നോക്കി. മണ്ടത്തരമല്ലേ, എന്തൊരു മണ്ടത്തരമാണ്. അപ്പൊ കിച്ചണിൽ കൊണ്ടുവന്ന് ഒളിപ്പിക്കാൻ നോക്കി, അത് പൊക്കാനായിട്ട് നന്ദനയും ടീമും വന്നു. ആ പിടിവലിക്കിടയിൽ നമ്മുടെ നെക്സ്റ്റ് ടീമിലെ അപ്സര നൈസായിട്ട് വന്നിട്ട് എന്ത് ചെയ്തു, അതിഥിയെ കൊന്നിട്ട് മുങ്ങിക്കളഞ്ഞു. ബലൂണും പൊട്ടിച്ചൊരൊറ്റ ഓട്ടമായിരുന്നു. അങ്ങനെ ബുദ്ധിപരമായി അപ്സര ഡെൻ ടീമിന്റെ അതിഥിയെ കൊലപ്പെടുത്തിക്കൊണ്ട് biggboss വീട്ടിലെ ആദ്യ കൊലപാതകം നടത്തിയിരിക്കുകയാണ്. കൊലപ്പുള്ളി ആയിരിക്കുകയാണ്, കൊലപ്പുള്ളി. അപ്പോ ഇനിയിപ്പോ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. കാരണം ഇവരിപ്പോ ഫ്രീ ആയിരിക്കുകയാണല്ലോ. അപ്പൊ മറ്റുള്ളവർക്കിട്ട് പണിയാൻ ഇവർക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും. അത് മാത്രമല്ല, ഇതിന്റെ ഇടയിൽ jasmine ഉം jinto യും തമ്മിൽ വഴക്കൊക്കെ ആയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം. കാരണം മറ്റൊന്നുമല്ല, ഈ കിച്ചൺ ഏരിയ കൊണ്ട് വയ്ക്കാനുള്ള ഐഡിയ നമ്മുടെ ജിന്റോടതായിരുന്നു. എന്തായാലും അതിനെതിരെ jasmine രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.